തസവ്വുഫ് സമ്മേളനത്തിൽ ജോറായി പ്രസംഗിക്കാൻ വന്ന ആൾക്ക് ഒരു വലിയിന്റെ ലഖബലബ് പോലും അറിയുന്നില്ല. ഇന്നലെ ഞാൻ തസവ്വുഫ് സമ്മേളനം ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോ റിഫായി ശൈഖിനെ സംബന്ധിച്ച് പറയാണ്. റിഫായി ശൈഖിന് നമ്മളൊക്കെ പറയുന്നൊരു പേരില്ലേ, അബുൽ അലമൈൻ. ആ പേര് ഇയാൾ വായിക്കുന്ന എങ്ങനെയാണെന്നറിയോ? അബുൽ ഇൽമൈൻ.
അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ അബുൽ ഇൽമൈൻ എന്നാണ് അവരുടെ മറ്റൊരു ഓമന പേര്. അതായത് ഇൽമുല്ലാഹിയും ഇൽമുൽ ബാത്തിനിയും നിറച്ച നിറകുടമായിരുന്നു ആര്? അഹമ്മദ് കിബ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അബുൽ ഇൽമൈൻ എന്ന് പേരുണ്ട്. രണ്ട് ഇൽമും. ചോദ്യക്കുമാത്തിന് മറുപടി പറയും.
റിഫായി ശൈഖിന് നമ്മളൊക്കെ പറയുന്നൊരു പേരില്ലേ, അബുൽ അലമൈൻ. ആ പേര് ഇയാൾ വായിക്കുന്ന എങ്ങനെയാണെന്നറിയോ? അബുൽ ഇൽമൈൻ.
അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ അബുൽ ഇൽമൈൻ എന്നാണ് അവരുടെ മറ്റൊരു ഓമന പേര്. അതായത് ഇൽമുല്ലാഹിയും ഇൽമുൽ ബാത്തിനിയും നിറച്ച നിറകുടമായിരുന്നു ആര്? അഹമ്മദ് കിബ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അബുൽ ഇൽമൈൻ എന്ന് പേരുണ്ട്.
എന്ത് ഇൽമൈൻ?
അഹമ്മദ് കിബ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അബുൽ ഇൽമൈൻ എന്ന് പേരുണ്ട്.
എന്ത് ഇൽമൈൻ? എന്താ റിഫായി ശൈഖിന്റെ സ്ഥാനപ്പേര്? അബുൽ അലമൈൻ. അതല്ലേ നമ്മൾ പാടുന്നത്?
എന്ത് അബുൽ ഇൽമൈൻ? ഇയാൾ കണ്ടിട്ടില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇയാൾ ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കുന്ന ഒരാൾ അക്കൂട്ടത്തിലുണ്ട്. എല്ലാ അറിവുകളും നേടിയ മഹാപണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ തസവ്വുഫിന്റെ ഇൽമും ബാത്തുനിയായ ഇൽമും ലോഹിരിയായ ഇൽമും എല്ലാം ഒരുമിച്ച് കൂടിയതുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് പേര് നൽകിയതാണ് അബുൽ ഇൽമൈൻ. ഇത് റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്ന കിതാബിലുണ്ട്. എവിടെന്നാ നൗഷാദേ നീ ചരിത്രം പഠിച്ചത്? എവിടെന്നാ നീ തസവ്വുഫ് പഠിച്ചത്? ആരാ താങ്കൾ ഈ കോലത്തിൽ വിഡ്ഢിവേഷം കെട്ടിക്കുന്നത്? ആരാ? താങ്കൾക്ക് അറിവില്ല എന്ന് നന്നായി അറിയുന്ന ഒരാളെ കൂട്ടത്തിൽ നിന്ന് താങ്കളെ ഈ വിഡ്ഢിവേഷം കെട്ടിപ്പിക്കുന്നു സ്ഥിരമായിട്ട്. എന്തിനതിന് നിന്നു കൊടുക്കണം? എന്തിനിങ്ങനെ വഷളാകാൻ പോകണം? കിതാബ് കണ്ടിട്ടില്ലെങ്കിൽ മിണ്ടാതിരുന്നാ പോരെ മൗലവി? ഞങ്ങളെ ഉലമാനെ ചോദ്യം ചെയ്യാൻ താങ്കൾ വളർന്നിട്ടില്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൂടെ മൗലവി? ഏ ഇങ്ങനെയുണ്ടാകുമോ ഒരറിവുകേട്? റിഫായി ഷേഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം അറിയാത്തവരാരാണുണ്ടാവുക? മുഹിയുദ്ദീൻ ഷേഖ് തങ്ങളുടെ ചരിത്രം അറിയാത്തവരാരാണ്ടാവുക? ചെറിയ വായനയുള്ളവർക്ക്, ചെറിയ ചരിത്രബോധമുള്ളവർക്ക് ആ കാര്യമില്ലേ? ആ കാര്യമറിയില്ലേ? റിഫായി ഷേഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം പറയുന്ന എല്ലാ കിതാബുകളിലും ഇമാമുകൾ ഈ ചർച്ച കൊണ്ടുവന്നിട്ടില്ലേ? അവിടത്തെ ലഖബലമ് അത് അബുൽ ഇൽമൈനി എന്നും വായിക്കാം, അബുൽ അലമൈനി എന്നും വായിക്കാം. അതിന്റെ പ്രത്യേകമായ കാരണങ്ങളും അവിടെ വിശദീകരിച്ചിട്ടില്ലേ? ഇത് വിശദീകരിക്കാതെ ഈ രണ്ട് ഭാഗവും, അബുൽ അലമൈനി എന്ന ഭാഗവും അബുൽ ഇൽമൈനി എന്ന ഭാഗവും വിശദീകരിക്കാതെ പോയ ആരാളുള്ളത്?